എൻ്റെ പണിക്കാരൻ കുട്ടി ഇപ്പം നാട്ടിൽ പോവട്ടാ. ആ ഇന്ന് രാത്രി പോവാണ്. ഇന്ന് രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടരക്കാണ് ഈ പാവത്തിൻ്റെ വണ്ടി. അപ്പോൾ ഈ കുട്ടി എന്നോട് ചോദിച്ച്, ഞാൻ ഇപ്പോൾ പറയണം, എനിക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ വല്ലാതെ റബ്ബിനെ വിളിക്കരുതെന്ന്. അത് കാരണം ഞാൻ ഞാൻ വിളിക്കണില്ല. പക്ഷെ നിങ്ങൾ സത്യമായിട്ട് തോന്നുന്ന തോന്നണട്ടാ. അത് കാരണം ഞാൻ ഞാൻ എൻ്റെ റബ്ബിനെ വിളിക്കണില്ല. ഓക്കെ, तू मेरे को क्या बोला इसका बारे में? लाने के लिए बोला कि नहीं बोला? क्या सही बोलो, क्या बोला था?
लाने के लिए।
लाने के लिए बोला ना। ആ പണിക്കാർ കുട്ടി നാട്ടിൽ പോവാണ്. നോക്കണം, ഈ കുട്ടി എന്നോട് എന്താ, ആ പൈതൽ എന്താ എന്നോട് പറഞ്ഞെന്നറിയോ? ഞങ്ങൾ ആ ഒരു അഹങ്കാരം കൊണ്ടല്ല, നിങ്ങൾ വേറെ എന്തൊക്കെ ചിന്തിക്കല്ലേ, നിങ്ങൾ ചിന്തിക്കരുതിട്ടാ. സത്യം അല്ലെങ്കിൽ ഞാൻ കരയും. നിങ്ങൾ തെറ്റ്. ആ കുട്ടീനോട് എന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ നാട്ടിൽ പോവാണ്, അതിന് കോഴി വേണമെന്ന് പറഞ്ഞു, കോഴി പൊരിച്ചത് വേണമെന്ന് ആ പൈതൽ പറഞ്ഞ എന്നോട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? കൊടുക്കാതിരിക്കുക. ഞാൻ ആ പൈസ ലാഭം കണ്ടിട്ട് എൻ്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുക. ചെയ്യാൻ പാടില്ലേ? ഒരു പണിക്കാരനാണ്. ആ കുട്ടീൻ്റെ അടുത്ത് എത്ര മാസം ഇവിടെ പണിക്ക് പണിയെടുത്തിട്ടുണ്ട്. ആ കുട്ടിയെ എന്തെല്ലാം ഒരു പത്ത് റുപ്യ എനിക്ക് ഉണ്ടാക്കി തരുമ്പോൾ ഞാൻ ആ കുട്ടിയുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കണ്ടേ? ആ പോണ വൈക്കത്തിന് ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ആ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു പോയാൽ നാളെ എൻ്റെ റബ്ബിൻ്റെ മുന്നിൽ ഞാൻ കണക്ക് കൊടുക്കേണ്ടി വരും. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കിയത് തമാശല്ല. നമ്മളെ കൂടെ നിൽക്കുന്ന പണിക്കാർ കുട്ടിയുണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഹൃദയത്തിൽ ചേർത്ത് വെക്കണം. എന്താണ് നിങ്ങൾ ഈ ലോകം, നിങ്ങൾക്കൊരു മനുഷ്യനെ നിങ്ങൾ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഒരു പണിക്കാരെന്ന് പറയുമ്പോൾ നിങ്ങൾ ആ പണിക്കാരനെ വേറൊരു തരത്തിൽ കൂടെ കാണരുതിട്ടാ. സത്യം ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയല്ല. നിങ്ങൾക്കിവിടെ കാട്ടിക്കൂട്ടുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഒരു പണിക്കാരനൊന്നും വേദനിപ്പിക്കരുത്. നമുക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റൂല ഒരു പണി. നമ്മളെ ശരീരത്തിൽ പല അസുഖങ്ങളും കടന്നു വരികയാണ്, രോഗങ്ങൾ പലതും പിടിപെടുകയാണ്, ശ്വാസം മുട്ടും, പല അസുഖങ്ങളും. ആ അസുഖം കടന്നു വരുമ്പോൾ പറ്റാ ഹാർട്ട് അറ്റാക്ക് ആവുകയാണ്, അറ്റാക്ക് ആവുകയാണ്. ഇതൊക്കെ ഒരു മനുഷ്യർക്ക് കടന്നു വരുമ്പോൾ ഈ പണിക്കാർ കുട്ടികളെ നമ്മളെ ഓടിക്കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. ഈ കണ്ട ആൾക്കാരൊന്നും നമ്മളെ കൂടെ വരൂല. കാരണം ഓൻ്റെ മനസ്സിൽ എൻ്റെ മുതലാളിയാണോ, എൻ്റെ മുതലാളിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള വിചാരിച്ചിട്ട് ആ കുട്ടിയെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോകും അവിടെ. അപ്പം നമ്മൾ ആ കുട്ടികളൊക്കെ എന്ത് ചോദിച്ചാലും കൊടുക്കും. ഞാൻ എൻ്റെ ഇവൻ്റെ ഇവൻ്റെ ഈ പാ ഈ ഈ പാവത്തിൻ്റെ ജ്യേഷ്ഠൻ പോകുമ്പോൾ ഓനിക്ക് ഞാൻ റമദാൻ മാസത്തിൽ ബിരിയാണി ഉണ്ടാക്കി കൊടുത്ത് രണ്ട് ലക്ഷം ആ ജനങ്ങൾ കണ്ട് എത്ര ആൾക്കാർ അതിൽ കമൻറ്റ് ചെയ്ത്. എൻ്റെ ഹൃദയം അത് കണ്ടപ്പോൾ എൻ്റെ കണ്ണെന്നെ നിറഞ്ഞു പോയി. എത്ര ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത്. ഇങ്ങനെയുള്ള നല്ല മനുഷ്യന്മാർ നല്ല ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യിക്ക് വേണ്ട. നിങ്ങൾ ആ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണ്ട. നിങ്ങളെ പൈസക്ക് വേണ്ടിയിട്ടോ നിങ്ങളെ രണ്ട് റുപ്യ സ്വപ്നം കണ്ടിട്ടും ഞാൻ ജീവിക്കുന്ന ആളല്ല. നിങ്ങളിങ്ങനെ പലതും ചിന്തിക്കണം മനസ്സിൽ എന്നെ പറ്റിയിട്ട്. ഞാൻ അങ്ങനെ അല്ല. ഈ ഭൂമിയിലെ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്, ഇന്നായിരിക്കും പെടുത്തണ്ട. പക്ഷെ ആ മനുഷ്യന്മാർ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. കാരണം എന്താ, ഇന്നത്തെ ആൾ ഇന്നത്തെ കാലഘട്ടങ്ങൾ അങ്ങനെയാണ്. ആൾക്കാർ പലതും കാട്ടിക്കൂട്ടിയിട്ടേ ഒരാൾ നല്ല വർത്താനം പറഞ്ഞാൽ, ഒരാൾ യഥാർത്ഥ സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വിഷയം ഓനെ ഓനിക്ക് വേണ്ടി വേണ്ടാത്ത കമൻറ്റുകൾ വരും. ചെയ്യരുത് കേട്ടാ, സത്യം പറഞ്ഞത്. ആ കുട്ടി ഇപ്പം നാട്ടിൽ പോവുകയാണ്.
അതിൻ്റെ അതിനോട് എന്താണ്, എനിക്ക് കോഴി പൊരിച്ചത് വേണം, എനിക്ക് പൊറാട്ട, എനിക്ക് മട്ടൻ ചെയ്യാം, എനിക്ക് പൊറാട്ട ചെയ്യാം മുഹമ്മദ് ഭായ്. ആ കുട്ടീനോട് പറയുമ്പോൾ ഞാൻ അതിന് പൈസ കൊടുത്തില്ല, നിനക്ക് എന്താ വേണ്ടത് വാങ്ങിക്കൊടു. അതിൻ്റെ പുറമെ നാട്ടിൽ പോകാൻ നേരത്തെ ഞാൻ വേറെ പൈസ കൊടുത്ത് അത് വേറെയും വെച്ച്. അതൊക്കെ ഒരു മനുഷ്യൻ ചെയ്യണം. ഇവരെ വേദനിപ്പിച്ചാൽ നമുക്ക് ഇവർ പലതും ചെയ്തു കൂട്ടും. കാരണം നിങ്ങൾ നമ്മളെ മനസ്സിനുള്ളിൽ അത്രയും ഈ പാകളെ ചിരിച്ച് കളിച്ച് എൻജോയ് ചെയ്ത് നമുക്ക് അള്ളാഹ് തന്നിട്ടുണ്ട്, ചിരിയും ഗൗരവ എല്ലാം തന്നിട്ടുണ്ട്. ഒരു പണിക്കാരനെ എപ്പോഴും ഗൗരവമായിട്ട് നിങ്ങൾ പിടിച്ചെടുത്തരുതിട്ടാ, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുമോ. ആ കുട്ടികൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വിട്ട് ഇട്ടെറിഞ്ഞ് പോകും. അത് നിങ്ങളെ കാട്ടിക്കൂട്ടലുണ്ട്. നിങ്ങൾ അവരെ ചേർത്ത് പിടിച്ച് ചിരിച്ച് കളിച്ച് എന്തും പറയും, ചീത്തയും പറഞ്ഞോളി. ആ ചീത്തൊക്കെ അവർക്കറിയാം, അത് എൻ്റെ മുതലാളിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ കറല്ല, അത് സ്നേഹത്തോടെ തന്നെ വിളിക്കണ ചീത്തയാണ്. ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ ചീത്ത അരച്ചിട്ടുണ്ടല്ലോ, ആ പെണ്ണുങ്ങൾക്കറിയാം. കാരണം എന്താ വെച്ചാൽ ഓളെ ആ പിന്നെ അതിൻ്റെ വീഡിയോസ് പിന്നെ എടുത്തിട്ട് കണ്ടമാനം ഒരാൾ കാണൂല. പണിക്കാരെ ഒരിക്കലും വേദനിപ്പിക്കരുത്. പോകാൻ നേരത്ത് കുറച്ച് പൈസ കൂടുതൽ കൊടുക്കണം. ഒക്കെ നമ്മളെ ഭാര്യക്കും കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കല്ലേ. പടച്ചോൻ്റെ അടുത്തേക്ക് കടന്ന് ചെല്ലേണ്ട മനുഷ്യന്മാരെ. നിങ്ങളെ നിങ്ങൾ അള്ളാനെ ഭയപ്പെടുന്ന ആളല്ലേ. സല്ല എനിക്ക് സം എനിക്ക് വിഷമം വരും. ഞാൻ അതാണ് കരച്ചിൽ വരുമായിരുന്നു. അത് ഞാൻ പിടിച്ചു കെട്ടിയാ മറ്റെന്താ പറയുക, വീഡിയോൻ്റെ മുന്നിൽ അഭിനയിച്ച് കാണിച്ചതാന്ന് പറയും. അതുകൊണ്ട് ഞാൻ എൻ്റെ റബ്ബിനോട് പറഞ്ഞ് കരച്ചക്ക് കരയിലെ റബ്ബെ, കണ്ണീന്ന് വെള്ളം വരുത്തല്ലേ. ഞാൻ ഹൃദയം വേദനിച്ചു ഞാൻ എൻ്റെ ഇവിടെ ഉണ്ട് ഇതിനുള്ളിൽ വേദനിക്കുമ്പോൾ എൻ്റെ കണ്ണീന്ന് വെള്ളം നിറയും. ആ ഒരു മനുഷ്യൻ സത്യമായി പറഞ്ഞത്, അല്ലാതെ നിങ്ങളെ കാണിക്കാനൊന്നല്ല. ചെയ്യരുത്. നിങ്ങൾ ഓരോ മനുഷ്യനെയും ഒരുപോലെ കാണും. ഹിന്ദുവായി മുസ്ലിമായി ഏത് മനുഷ്യനെയും കണ്ടുപിടിച്ച് ചേർത്ത് പിടിക്കുക റബ്ബാണ്. നിങ്ങൾ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയേക്കാണെ അവിടെ നിങ്ങൾക്ക് സ്വർഗ്ഗം നരകം എന്നുള്ള നിങ്ങളെ തീരുമാനിക്കും. ഞാൻ അവിടെ വെക്കുകയാണ്.